അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇന്നി കുല്ലമാ ദഅൗതുഹും ലിതഗ്ഫിറ ലഹും ജഅലൂ അസാബിഅഹും ഫീ ആദാനിഹിം ജഅലൂ അസാബിഅഹും ഫീ ആദാനിഹിം വസ്തഗ്ശൗ സിയാബഹും വഅസറൂ വസ്തക്ബറു ഇസ്തിക്ബാറാ. സുമ്മ ഇന്നി ദഅൗതുഹും ജിഹാറാ സുമ്മ ഇന്നി അഅലൻതു ലഹും വഅസ്റർതു ലഹും ഇസ്റാറാ. ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറാ വയുംദിദുക്കും ബിഅംവാലിൻ വബനീന വയജ്അൽ ലക്കും ജന്നാതിൻ വയജ്അൽ ലക്കും അൻഹാറാ. മാ ലക്കും ലാ തർജൂന ലില്ലാഹി വഖാറാ വഖദ് ഖലഖക്കും അത്വാറാ. സദഖല്ലാഹുൽ അസീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്ത് നൂഹിലെ 7 മുതൽ 14 കൂടിയ ആയത്തുകളാണ് ഓതിയിട്ടുള്ളത്. അർത്ഥത്തിലേക്ക് വരാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇന്നി കുല്ലമാ ദഅൗതുഹും ലിതഗ്ഫിറ ലഹും. വഇന്നി കുല്ലമാ ദഅൗതുഹും, ഞാൻ അവരെ വിളിക്കുമ്പോഴെല്ലാം, ലിതഗ്ഫിറ ലഹും, നീ അവർക്ക് പുറത്തു കൊടുക്കാൻ വേണ്ടി, നീ അവർക്ക് പുറത്തു കൊടുക്കാൻ വേണ്ടി ഞാൻ അവരെ വിളിക്കുമ്പോഴെല്ലാം ജാലു അസാബിഅഹും, അവരുടെ വിരലുകൾ അവർ ആക്കും, ഫീ ആദാനിഹിം, അവരുടെ ചെവികളിൽ, അഥവാ അവർ ചെവി പൊത്തിപ്പിടിക്കും. വസ്തഗ്ശൗ സിയാബഹും, അവർ വസ്ത്രം കൊണ്ട് മൂടും. വാസറു, അങ്ങനെ അവർ തന്നെ അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയും ചെയ്യും. ചെവിൻ്റെ ഉള്ളിൽ, ചെവിക്കുള്ളിൽ വിരലുകൾ തിരികെ വെച്ച് വസ്ത്രം കൊണ്ട് മൂടി ഏതൊന്നിലാണോ അവർ നിൽക്കുന്നത് അതിലവർ ഉറച്ചു നിൽക്കും. വസ്തക്ബറു ഇസ്തിക്ബാറാ, അങ്ങേയറ്റത്തെ അഹങ്കാരം, അഹങ്കാരികളായി മാറുകയും ചെയ്യും. സുമ്മ ഇന്നി ദഅഉതുഹും ജിഹാറ. സുമ്മ ഇന്നി ദഅഉതുഹും, പിന്നെ ഞാൻ അവരെ വിളിച്ചു, ജിഹാറ, ഉറക്ക വിളിച്ചു. സുമ്മ ഇന്നി അഅലൻതു ലഹും വഅസ്റർതു ലഹും ഇസ്റാറ, പിന്നെ ഞാൻ അവരെ വളരെ പരസ്യമായിട്ട് വിളിച്ചു. വഅസ്റർതു ലഹും ഇസ്റാറ, വളരെ വളരെ രഹസ്യമായിട്ടും ഞാൻ അവരെ വിളിച്ചു. രഹസ്യമായും പരസ്യമായും ഒക്കെ അവരെ വിളിച്ചു. ഫഖുൽതു, എന്നിട്ട് ഞാൻ അവരോട് പറഞ്ഞു, ഇസ്തഗ്ഫിറു റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ നാഥനോട് പാപമോചനത്തിന് അപേക്ഷിക്കുക. ഇന്നഹു കാന ഗഫാറ, തീർച്ചയായും അവൻ പുറത്തു തരും. അതുകൊണ്ട് നിങ്ങൾ അവരോട് പാപമോചനത്തിന് വേണ്ടി അപേക്ഷിക്കുക എന്നും ഞാൻ അവരോട് പറഞ്ഞു നോക്കി. യുർസിലിസ്സമാ അലൈക്കും മിദ്റാറാ, നിങ്ങൾക്ക് അവൻ മേൽക്കുമേൽ മഴ വർഷിപ്പിച്ചു തരും. യുർസിലിസ്സമാ അലൈക്കും, നിങ്ങൾക്ക് അവൻ മഴ വർഷിപ്പിച്ചു തരും, ആകാശത്ത് നിന്ന് വർഷിപ്പിച്ചു തരും. മിദ്റാറ, മഴ മേൽക്കുമേലായിട്ട് മേൽക്കുമേൽ മഴ വർഷിപ്പിച്ചു തരും. വയുംദിദുക്കും, നിങ്ങൾക്കവൻ വർദ്ധിപ്പിച്ചു തരും, പോഷിപ്പിച്ചു തരും. ബി അംവാലിൻ, ധനം, വബനീന, മക്കളും, നിങ്ങൾക്ക് മക്കളെയും സമ്പത്തും സന്താനവും നിങ്ങൾക്കവൻ വർദ്ധിപ്പിച്ചു തരും. വയജഅല്ലക്കും ജന്നാത്തിൻ വയജഅല്ലക്കും അൻഹാറാ, നിങ്ങൾക്കവൻ തോട്ടങ്ങളുണ്ടാക്കി തരും, നിങ്ങൾക്കവൻ പുഴകളൊഴുക്കി തരും, നദികളൊഴുക്കി തരും. മാലക്കും ലാ തർജൂന ലില്ലാഹി വഖാറാ, മാലക്കും നിങ്ങൾക്ക് എന്ത് പറ്റി? ലാ തർജൂന ലില്ലാഹി, നിങ്ങൾ അള്ളാഹുവിനെ ഗൗനിക്കുന്നില്ല. വഖാറ, ഗൗരവത്തിൽ, അള്ളാഹുവിനെ നിങ്ങൾ ഗൗരവത്തിലെടുക്കുന്നില്ലല്ലോ, നിങ്ങൾക്ക് എന്ത് പറ്റി? വഖദ് ഖലഖക്കും അത്വാറ, വഖദ് ഖലഖക്കും, അവൻ നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നു, അത്വാറ, ഘട്ടം ഘട്ടമായിട്ട്. ഇവിടെ നൂഹ് അലൈഹി ഇസ്ലാം 950 വർഷമാണ് പ്രബോധനം നടത്തുന്നത്. അദ്ദേഹം ജനങ്ങളോട് എങ്ങനെയൊക്കെ സംവദിക്കണോ ആ രൂപത്തിലൊക്കെ സംവദിച്ചു നോക്കി. നൂഹ് അലൈഹി ഇസ്ലാം അവരുടെ അടുത്തേക്ക് വന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ നോക്കുമ്പോൾ അവരതിനോട് വിമുഖത കാണിച്ചത് പല രൂപത്തിലാണ്. അവരവരുടെ ചെവിക്കുള്ളിൽ അവരുടെ വിരലുകൾ തിരുകി വെച്ചു. അങ്ങോട്ടൊന്നും കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വിരലുകൾ തിരുകി വെച്ചു. വീണ്ടും ഇദ്ദേഹത്തിൻ്റെ പ്രബോധനം കുറച്ചുകൂടി ഉച്ചത്തിലാകുമ്പോൾ അവർ പോയിട്ട് വസ്ത്രത്തിനുള്ളിൽ മൂടി, വസ്ത്രം കൊണ്ട് അവരെ തന്നെ ആകെ പൊതിഞ്ഞു. മാത്രമല്ല, എന്നിട്ടവർ അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തു. അതായത് ഏതൊന്നിലാണോ അവർ നിൽക്കുന്നത് അതിൽ തന്നെ ഉറച്ചു നിന്നു. ഞങ്ങൾ ഒരിക്കലും മാറൂല എന്ന് ഉറപ്പിച്ച് പറഞ്ഞു. അഹങ്കാരം നടിക്കുകയും ചെയ്തു. ഇങ്ങനെ നൂഹ് അലൈഹി ഇസ്ലാമിൻ്റെ പ്രബോധനത്തോട് അവർ വിമുഖത കാണിക്കുകയുണ്ടായി. അദ്ദേഹം അവിടെ നിർത്തിയില്ല. വീണ്ടും അദ്ദേഹം പോയിട്ട് സുമൈനി ദഅവതുഹും ജിഹാറ എന്ന് അദ്ദേഹം ഉറക്കെ പറയാൻ തുടങ്ങി. അഥവാ പ്രസംഗം പോലെ കുറേ ആൾക്കാർ കൂടുന്ന സ്ഥലത്ത് നിന്ന് ഒരു മതപ്രഭാഷണം നടത്തുന്നത് പോലെ അദ്ദേഹം നടത്തി നോക്കി. അതുകൊണ്ടും ആരും വന്നില്ല.
സുമൈനി അയലൻ തുലഹും, പിന്നെ പരസ്യ പ്രബോധനം നടത്തി. ആൾക്കാരൊക്കെ നിൽക്കുന്ന സ്ഥലത്ത് വന്നിട്ട്, സാധാരണ ഇതിൽ ഒരു കൂടുതൽ ആൾക്കാരൊക്കെ കൂടുന്ന കവലകളിലൊക്കെ ചെന്നിട്ട് പറയുന്നത് പോലെ കുറേ അധികം ആൾക്കാരോട് ഉച്ചത്തിലൊക്കെ വച്ച് കുറച്ചുകൂടി പരസ്യമായിട്ട് പറഞ്ഞു. അത് ഇഷ്ടപ്പെടാത്ത ആൾക്കാരോട് രഹസ്യമായിട്ട്, പരമരഹസ്യമായിട്ട് മെല്ലെ ചെന്നിട്ട് കാതിൽ ചെന്ന് മന്ത്രിച്ചു കൊടുത്തു, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് സംഭവം, നിങ്ങൾ അള്ളാഹിൻ്റെ ദീനിലേക്ക് മടങ്ങണമെന്ന് പറഞ്ഞു. അതൊന്നും പറഞ്ഞിട്ട് അവരൊന്നും കാര്യമായി എടുത്തിട്ടില്ല. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്ത്, പാപമോചനം നടത്ത്, ഇന്നഹു കാന ഗഫാറ, അവൻ പൊറുക്കുന്നവനാണ്. അവിടെ നിങ്ങൾ പാപമോചനം നടത്തിയിട്ട് രക്ഷപ്പെടും, സ്വർഗത്തിലെത്തണം, നരകത്തിലായിപ്പോയാൽ കത്തിക്കരിഞ്ഞു പോകും, അതുകൊണ്ട് അതിലേക്ക് പോവരുത് എന്ന് പറഞ്ഞു. അതും ചെവിക്കൊണ്ടില്ല. പിന്നെ ഭൗതികമായ നേട്ടങ്ങൾ, ഭയങ്കരമായ വരൾച്ചയും കത്തിക്കാളുന്ന ചൂടുമായിരുന്നു ആ സമയത്ത്. അവിടെ അർമേനിയ ആകെ ചുട്ടു പൊള്ളുമായിരുന്നു, ഒരു മേഘക്കേറ് കൂടി കാണാനില്ലായിരുന്നു. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു, യുർസിലി സമാ അലൈക്കും മിദ്റാറ, നിങ്ങൾ ഇസ്ലാമിൽ വിശ്വസിച്ചാൽ, അള്ളാഹുവിൽ വിശ്വസിച്ചാൽ അള്ളാഹു നിങ്ങൾക്ക് ധാരധാരയായി മഴ വർഷിപ്പിച്ചു തരും, നിങ്ങൾക്ക് മേൽക്കുമേൽ മഴ വർഷിക്കും, ഇഷ്ടം പോലെ മഴ നിങ്ങൾക്ക് കിട്ടും എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു, ആ മഴയിലൂടെ നിങ്ങൾക്ക് സമ്പത്തും അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്കവൻ കൂടുതൽ സന്താനങ്ങളെയും നൽകും, സമ്പത്തും സന്താനവും നൽകും നിങ്ങൾക്ക്, അതുകൊണ്ട് നിങ്ങൾ ഇതിലേക്ക് പോരു എന്ന് പറഞ്ഞു നോക്കി. കേട്ടില്ല. നിങ്ങൾക്കവൻ തോട്ടങ്ങൾ ഉണ്ടാക്കി തരും ഈ മഴയിലൂടെ. നിങ്ങളുടെ വരണ്ടുപോയ ഈ ഭൂമി നല്ല സസ്യലതാദികൾ മുളക്കുന്ന രൂപത്തിലാക്കി തരും. ഇഷ്ടം പോലെ നിങ്ങൾക്ക് തോട്ടങ്ങൾ കിട്ടും. നിങ്ങൾക്ക് നിങ്ങളുടെ തോട്ടങ്ങളുടെ ഇടയിലൂടെ പുഴ വർഷിപ്പിച്ച് പുഴ ഒഴുക്കിത്തരും. എന്നാലെങ്കിലും നിങ്ങൾ വരുമെന്ന് പറഞ്ഞു വിളിച്ചു നോക്കി. അപ്പോഴും കേട്ടില്ല. എന്നിട്ട് അള്ളാഹുവിനെ പറ്റി ചോദിക്കുകയാണ്, അള്ളാഹുവിൻ്റെ വക്കാറ്, അള്ളാഹുവിൻ്റെ ഗാംഭീര്യം, നിങ്ങൾ എന്താണ് അള്ളാഹുവിനെ ഗൗരവത്തിലെടുക്കാത്തത്? ഈ പറഞ്ഞതൊക്കെ അള്ളാഹു ചെയ്തു തരുമെന്ന് പറഞ്ഞത് നിങ്ങൾ എന്താ അള്ളാഹിനെ ഗൗരവത്തിലെടുക്കാത്തത് എന്ന് അദ്ദേഹം ചോദിച്ചു. പിന്നെ അദ്ദേഹം പറഞ്ഞു, വഖദ് ഖലഖക്കും അത്വാറ, നിങ്ങളവൻ ഘട്ടം ഘട്ടമായി നിങ്ങൾ ഉണ്ടാക്കിയത്, നിങ്ങൾ എങ്ങനെയൊക്കെയാണ് നിങ്ങൾ ഉണ്ടായത്, അണ്ടത്തിൽ നിന്നും ബീജത്തിലുണ്ടായ അവസ്ഥ, സിക്താണ്ഡമുണ്ടായ അവസ്ഥ, ഭ്രൂണമായ അവസ്ഥ, രക്തത്തിൻ്റെ കട്ടയായിട്ട് അതുപോലെ തന്നെ മാംസഖണ്ഡമായിട്ട് ഒക്കെ നിന്ന് അവസാനം നിങ്ങളെ കൊച്ചു കുഞ്ഞായിട്ട് പുറത്തേക്ക് വന്ന് അതിനുശേഷം ഘട്ടം ഘട്ടമായി വളർത്തി വളർത്തി വലുതാക്കി അള്ളാഹു. ഇതിൻ്റെ ഓരോ ഘട്ടവും പറഞ്ഞു കൊടുത്തു നോക്കി, അവരാരും ചെവിക്കൊണ്ടില്ല. ഇങ്ങനെ പ്രവർത്തന മേഖലയിൽ 950 വർഷക്കാലം അദ്ദേഹത്തിൻ്റെ പ്രബോധനത്തിന് ഒരു പക്ഷേ 50 കൊല്ലവും കൂടിയാണ് എങ്കിൽ 1000 വർഷത്തോളം അദ്ദേഹം ജനങ്ങളുടെ ഇടയിലുണ്ടായി. എന്നിട്ടും വിരലെണ്ണാവുന്ന ആളുകൾ മാത്രമാണ് അള്ളാഹുവിൻ്റെ ദീനിൽ വിശ്വസിച്ചത്. വളരെ കുറഞ്ഞ ആളുകൾ മാത്രം. വലിയ ഒരു ചെറിയൊരു വിഭാഗം പറയുന്നത്, വലിയ ഒരു എണ്ണമായിട്ട് പറയുന്നത് 75 ആൾക്കാരാണ്. ഏതായാലും അത്രയും, അല്ലെ അതിനേക്കാൾ ചെറുതൊക്കെ ആയിട്ടുള്ള ഒരു വിഭാഗം, അത്രയും ആളുകളെ അദ്ദേഹത്തിൽ വിശ്വസിച്ചുള്ളൂ. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വേഗം നിരാശ വരും. നമ്മൾ പറഞ്ഞ ആരും കേട്ടില്ല, ഞാൻ ന്യായത്തിലേക്കല്ലേ വിളിക്കുന്നത്, സത്യത്തിലേക്കല്ലേ വിളിക്കുന്നത്, സത്യത്തിലേക്ക് വിളിച്ചു എന്ന് വിചാരിച്ച ആൾക്കാർ വന്നോളണമെന്നില്ല. ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യം വിളിച്ചാൽ വന്നോളണമെന്നില്ല. എങ്കിലും അവരുടെ അഭിരുചിക്കനുസരിച്ച് ഉറക്കെയാണെങ്കിൽ ഉറക്കെ, മെല്ലെയാണെങ്കിലും മെല്ലെ, രഹസ്യമാണെങ്കിൽ രഹസ്യം, പരസ്യമാണെങ്കിൽ പരസ്യം, ആളുകൾ കൂടുന്നവർക്ക് അങ്ങനെയാണെങ്കിൽ അങ്ങനെ, എങ്ങനെയൊക്കെ ഹിക്മത്തോട് കൂടിയിട്ട് ജനങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ട് നമ്മൾ സംസാരിച്ചുകൊണ്ടേയിരിക്കുക. അവരുടെ ആട്ടും തുപ്പും കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് ദീനിലേക്കുള്ള പ്രബോധന പ്രവർത്തനങ്ങളിൽ മുഴുകുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ വിധത്തിലുള്ള പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുകയും വലിയ രോഗങ്ങളിൽ നിന്നൊക്കെ നമ്മളെ രക്ഷപ്പെടുത്തുകയും ശാശ്വത സ്വർഗത്തിൽ ഇടം നൽകുകയും ചെയ്യട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.